ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നവംബർ 14 ശിശുദിനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ തിരൂര് ഉണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
ഇന്ന് നമ്മുടെ സ്വന്തം ചാച്ചാജിയുടെ കുഞ്ഞുങ്ങളുടെ ദിവസമല്ലേ, അതുകൊണ്ട് അവർക്ക് പ്രിയപ്പെട്ട മുട്ടായി തന്നെ കൊടുത്ത് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എല്ലാവരും നമ്മുടെ കുഞ്ഞു ചാച്ചാജിനെ സ്റ്റേജിലേക്ക് സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ, ഒട്ടുമിക്ക പിള്ളേരും വന്നിരുന്നു. പിന്നെ അവർക്കും ഭയങ്കര ഹെവി എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയോ പ്രോഗ്രാം അവരെ കാത്തിരിക്കുന്നുണ്ടെന്നാണ് അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻസ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെയായിരിക്കും അവർക്ക് കിട്ടിയ ഗെയിംസും കാര്യങ്ങളെന്നൊക്കെ. അതുപോലെ തന്നെ ആർക്കൊക്കെ സമ്മാനങ്ങൾ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് കുഞ്ഞുങ്ങൾ ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷത്തിൽ ശ്രീ രാജീവ് ജോസഫ് സാർ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് കാണാൻ എനിക്ക് സാധിച്ചു. അതെല്ലാം കേട്ട് വളരെ തീക്ഷ്ണതയോടെയായിരുന്നു അവരവിടെ ഇരുന്നത്. ഉദ്ഘാടന ചടങ്ങുകൾക്കെല്ലാം ശേഷം കുട്ടികൾക്ക് ചെറിയൊരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തിയിരുന്നു കേട്ടോ. അത് അവരുടെ ജനറൽ നോളജ് അറിയാനും അതുപോലെ തന്നെ അത് എത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് ആക്കാൻ സാധിക്കുമെന്നും നമുക്ക് അറിയാൻ സാധിച്ചു. ഒരുപാട് നല്ല ഗായകന്മാരും ഗായികകളുമുള്ള നാടാണ് കേട്ടോ നമ്മുടെ. അത് ഈ ഒറ്റ പ്രോഗ്രാമിലൂടെ നമുക്കറിയാൻ സാധിച്ചു. സോ അവർക്കുള്ള മോട്ടിവേഷൻ അവരുടെ വീടുകളിൽ നിന്ന് ഇനിയും, അതുപോലെ തന്നെ വീടുകളിൽ നിന്ന് മാത്രമല്ല നമ്മുടെ നാട്ടിൽ നിന്നും ഇനിയും നമുക്ക് കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. സമയത്തിൻ്റെ ഒരു പരിമിതി മൂലമാണ് എനിക്ക് അതിൻ്റെ സൗണ്ടും അതുപോലെ തന്നെ വീഡിയോസൊന്നും ഫുള്ളായിട്ട് ഇടാൻ പറ്റാത്തത് കേട്ടോ. വാ, നമുക്കിനി അല്പം നേരം കുറച്ച് ഐസ്ക്രീം കഴിക്കാം.
യേശു ഒന്നുമില്ലേ നാഥാ കാഴ്ചയെ നൽകിടുവാൻ തന്നിടുന്നു.
ഇവിടെ എല്ലാവരും വളരെ കാര്യമായിട്ടുള്ള ഐസ്ക്രീം തീറ്റയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നേരം ഇരുട്ടി കേട്ടോ. അപ്പോൾ ഇനി ഗെയിംസിലേക്ക് നമുക്ക് കിടക്കാം.
ഇങ്ങനെ ഇരുന്നിട്ട് വിസിലടിക്കുമ്പോ നിങ്ങൾ ഈ കയ്യിൽ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പറക്കി ഇങ്ങനെ വാരരുത്, ഇങ്ങനെ പറക്കി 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 കയ്യിലോട്ട് ഇടുക. കമന്ന് കിടക്കുകയും ചെയ്യരുത് കേട്ടോ.
കുട്ടികളെ അത്രയേറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്വന്തം പാൽക്കൊടി സാറിനോട് കുറുമ്പിപ്പെണ്ണ് എന്തോ കാര്യമായി സംസാരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. പിന്നീട് അവിടെ നടന്നത് സമ്മാനദാന ചടങ്ങായിരുന്നു കേട്ടോ. പരിപാടിയിൽ പങ്കെടുത്ത് വിജയികളായ എല്ലാ കുട്ടികൾക്കുള്ള സമ്മാനദാനം അവിടെ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ പ്രോത്സാഹന സമ്മാനവും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ശരി guys, thanks for watching my video. പിന്നെ പോകുന്ന വഴിക്ക് ആ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് പോയേക്കണേ, മറക്കരുതേ.